kozhikode പന്തീരാങ്കാവ് കവർച്ചാ കേസിൽ പ്രതി പിടിയിൽ. നാൽപ്പത് ലക്ഷം രൂപ കവർന്ന കേസിലാണ് പ്രതി ഷിബിൻ ലാൽ പിടിയിലായത്. മോഷ്ടിച്ച പണം ഇയാളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ബുധനാഴ്ച ഉച്ചയോടെയാണ് ഇസാഫ് ബാങ്ക് ജീവനക്കാരിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിപ്പറിച്ച് ഷിബിൻലാൽ കടന്നു കളഞ്ഞത്. അക്ഷയ ഫൈനാൻസിയേഴ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ വച്ചായിരുന്നു സംഭവം. മോഷ്ടിച്ച പണവുമായി സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഷിബിൻലാലിനെ ഇന്നലെ രാത്രിയോടെ ബസ്സിൽ വെച്ച് പിടികൂടിയത്. പണം പാലക്കാട് എത്തിച്ചതായും കവർച്ചയ്ക്ക് കൂടുതൽ പേരുടെ സഹായം ലഭിച്ചതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
വണ്ടി ഉപേക്ഷിച്ചതിന് ശേഷം ഒരു പാലക്കാടേക്കാണ് പോയത്. അവിടുന്ന് തൃശ്ശൂർ പോയി, തൃശ്ശൂർ പോയി തിരിച്ച് പാലക്കാടേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പോൾ പാലക്കാട് നിന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, വിഷയങ്ങൾ സൂചന കിട്ടിയിട്ടുണ്ട്. അല്ല, ബാഗ് അത് ഇനി പ്രതിനെ കൊണ്ട് മറ്റു കാര്യങ്ങൾ അത് എവിടെ ബാഗ് കയ്യിലില്ല, ഇപ്പം നിലവിൽ നമുക്ക് പ്രോപ്പർട്ടി കിട്ടിയില്ല. അപ്പോൾ അതിന് നാളെ പ്രതിനെ കൊണ്ട് പോയിട്ട് അതിനെ വിശദമായി ഇപ്പം മൊഴിയെടുക്കേണ്ടതുണ്ട്. മൊഴിയെടുത്തിട്ട് ബാഗ് എവിടെ എവിടെയാണ്, മറ്റേ ഇതിൻ്റെ ബാക്കി കാര്യം ക്യാഷുകൾ എവിടെയാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ നമ്മൾ അന്വേഷണത്തിന് ഭാഗമായിക്കൊണ്ട്.
അൻപതിനായിരം രൂപയാണ് പിടിയിലാകുമ്പോൾ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നത്. ബാക്കി പണം പാലക്കാടുള്ള ചിലർക്ക് കൈമാറിയതായാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതുകൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അടിമുടി ദുരൂഹമാണ് പന്തീരങ്കാവ് കവർച്ച കേസ്. ചോദ്യങ്ങളും ഒരുപാട് ബാക്കി. പ്രതി പിടിയിലായതോടെ കവർച്ചയുടെ ചുരുളഴിയുമെന്ന് പ്രതീക്ഷിക്കാം. Reporter Abhijith Muzhakkunnu, in reporter, Kozhikode.